യെസ്, 20 പവനിൽ വരുന്ന ഒരു ബ്രൈഡൽ സെറ്റ് ചെയ്യുമ്പോൾ നമ്മളോട് കസ്റ്റമർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അവർക്ക് മാത്രമല്ല, അപ്പൊ നിങ്ങളുടെ ഏതെങ്കിലും സുഹൃത്തുക്കൾ കല്യാണം കഴിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്കും കൂടി എന്ത് ചെയ്യുക, ഈ വീഡിയോസ് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. വളരെ മനോഹരമായിട്ടുള്ള ഒരു 20 പവനിൽ വരുന്ന ഒരു ബ്രൈഡൽ സെറ്റാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. കണ്ടുനോക്കാം. അപ്പൊ നമുക്ക് സെറ്റിലേക്ക് വരാം. സെറ്റിലേക്ക് വരുന്നതിന് മുന്നേ ഞാൻ ഒരു കാര്യം പറയാം കേട്ടോ. ഞാനിപ്പോ നിങ്ങളടുത്ത് പറഞ്ഞത് നമ്മളിത് ഇത് 20 പവനാണ് അല്ലെ? പക്ഷെ നോർമലി ഇതാ ഈ ഒരു മാലയും ഈ ഒരു വളയും കണ്ടു കഴിഞ്ഞാൽ തന്നെ ഏകദേശം 20 പവൻ ഇത് തന്നെയാവും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ 5 വളകളാണ് നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളത്, ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ 5 ആന്റിക് വളകൾ എന്ന് പറയുമ്പോൾ നോർമലി 10-15 പവൻ എന്തായാലും വരും വെയിറ്റ്, ഉറപ്പാണ്. അതുപോലെ തന്നെ ഈ ഒരു മാല ഇത് കണ്ടു കഴിഞ്ഞാൽ ഏകദേശം ഒരു 7-8 പവന്റെ ഒരു വെയിറ്റ് ആണ് നമുക്ക് വരുന്നില്ല. അവിടെ തന്നെ ഏകദേശം എത്രയായി, 22 പവനായില്ലേ. പിന്നെ ബാക്കിയൊക്കെ വരുമ്പോ, അതായത് ആംഗ്ലെറ്റ് ഹാൻഡ്സെറ്റ് ഒക്കെ കൂടി വരുമ്പോ 30 പവനിലേക്ക് നമുക്ക് വെയിറ്റ് വരും. പക്ഷെ അവിടെയാണ് നമ്മൾ എന്ത് ചെയ്ത് വ്യത്യസ്തമാകുന്നുള്ളത്. ഇത് എല്ലാം കൂടിയിട്ട് വെറും 20 പവനിലാണ് നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളത്, ഒതുക്കിയിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിന്റെ ഓരോന്ന് വെയിറ്റിലേക്ക് വരാം. മാലയിലേക്ക് വരികയാണെങ്കിൽ വെറും 6.5 പവന് മാത്രമാണ് നമുക്ക് എന്ത് ചെയ്യുന്നുള്ളത് മാലയുടെ വെയിറ്റ് വരുന്നുള്ളത്. 3 ലെയറോട് കൂടി വരുന്നുള്ള സെറോക്സി സ്റ്റോൺ ഒക്കെ വന്നിട്ടുള്ള വളരെ മനോഹരമായിട്ടുള്ള ഒരു മാലയാണ്. നല്ല പ്രൊജക്ഷനാണ് നമുക്ക് എന്ത് ചെയ്തിട്ടുള്ളത് 6.5 പവനിൽ കിട്ടിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിന്റെ വളയിലേക്ക് വരികയാണെങ്കിൽ 5 വളകൾ വരുന്നുണ്ട്. 5 വളകളുടെ വെയിറ്റ് ആണ് നമ്മൾ നോക്കേണ്ടത്. വെറും 10.5 പവന് മാത്രമാണ് നമുക്ക് എന്ത് ചെയ്യുന്നുള്ളത് ഈ 5 വളകൾ വരുന്നുള്ളത്. എന്തുകൊണ്ടും ഈ ഒരു സെറ്റിന് വേർത്ത് ആയിട്ടുള്ള ഒരു വളയുടെ സെറ്റും കൂടിയാണ്. കാരണം ലൈറ്റ് വെയിറ്റ് നിങ്ങൾക്ക് 10.5 പവനിലൊന്നും 5 വളകളൊന്നും എവിടെയും കിട്ടില്ല കേട്ടോ, ഷുവറാണ്. ഇനി അതുപോലെ തന്നെ ഇതിന്റെ ആംഗ്ലേറ്റിലേക്ക് വരികയാണെങ്കിൽ, അതായത് നമ്മുടെ പാദസരം വെറും 1.5 പവന് മാത്രമാണ് ഈ വൈറ്റ് ഗോൾഡിൽ വരുന്ന പാദസരം വെയിറ്റ് വരുന്നുള്ളത്. വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. ഇതൊക്കെ ആദ്യം നമുക്ക് 2-2.5 പവനൊക്കെയാണ് വെയിറ്റ് വന്നുകൊണ്ടിരുന്നത്. അതാണ് നമ്മൾ ഈ 1.5 പവനിലേക്ക് ചുരുക്കി ചെയ്തിട്ടുള്ളത്. ഇനി ഇതിന്റെ കമ്മലിലേക്ക് വരികയാണെങ്കിൽ വെറും 4 ഗ്രാം മാത്രമാണ് എന്ത് ചെയ്യുന്നുള്ളത് ഈ ഒരു മനോഹരമായിട്ടുള്ള ഒരു കമ്മല് വെയിറ്റ് വരുന്നുള്ളത്. ഇനി ഇതിന്റെ അവസാനത്തെ സംഭവം എന്ന് വെച്ചാൽ ഹാൻഡ്സെറ്റ് ആണ്. ഹാൻഡ്സെറ്റ് നമ്മൾ കുറച്ച് സിമ്പിൾ ആയിട്ട് ഇതുവരെ കാണാത്ത ഒരു വെറൈറ്റി ഒരു ഹാൻഡ്സെറ്റ് ആണ്. വെറും 1.5 പവന് മാത്രമാണ് ഈ ഒരു ഹാൻഡ്സെറ്റിന്റെ വെയിറ്റ് വരുന്നുള്ളത്. ബിക്കാനൽ ഡിസൈൻ അതുപോലെ സെറോക്സി സ്റ്റോൺ ഒക്കെ ഇടകലർന്ന് വന്നിട്ടുള്ള ഒരു മനോഹരമായിട്ടുള്ള ഒരു ഹാൻഡ്സെറ്റും കൂടിയാണ്. അങ്ങനെ ഈ ഒരു മൊത്തത്തിലുള്ള ഒരു സെറ്റ് വെയിറ്റ് വരുന്നുള്ളത് നമുക്ക് 20 പവന് മാത്രമാണ്. അപ്പൊ നമ്മുടെ ഈ വീഡിയോസ് ആർക്കാണ് വേണ്ടത്? ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ നിങ്ങളുടെ ഏതെങ്കിലും ഫ്രണ്ട്സ് കല്യാണം കഴിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് എത്രയും പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പൊ ഇന്നത്തെ വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മാക്സിമം എല്ലാവരും ലൈക്ക് കമന്റ് ഒക്കെ ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പൊ അടുത്ത പുതിയ കളക്ഷൻസുമായി വീണ്ടും കാണാം. Bye bye, thank you.